ഓം ഗം ഗണപതയേ നമഃ. Kodungallur Mahakali എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മളിന്ന് പറയാൻ പോകുന്നത് ശ്രീ മഹാഭദ്രകാളിയുടെ ജന്മരഹസ്യത്തെക്കുറിച്ചാണ്. ദേവിയുടെ ജന്മരഹസ്യത്തെക്കുറിച്ച് പല തരത്തിലുള്ള കഥകളും പറയുന്നുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കേൾക്കുന്ന ഒരു കഥയുണ്ട്. അതാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ദാരികൻ ഒരു അസുരൻ അഥവാ ഒരു രാക്ഷസനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ മനോദരി ഒരു പതിവ്രത സ്ത്രീയായിരുന്നു. തൻ്റെ ഭർത്താവിനെ ശത്രുക്കളിൽ നിന്നും സുരക്ഷിതമായും അജയ്യമായും നിലനിർത്താൻ ഒരു പ്രത്യേക മന്ത്രം അവൾക്ക് അറിയാമായിരുന്നു. ഈ അജയ്യത മുതലെടുത്ത് ദാരികൻ മൂന്ന് ലോകങ്ങളെയും ജനങ്ങളെ ഉപദ്രവിക്കുകയും സ്വർഗം കീഴടക്കുകയും ചെയ്തു. ദാരികന്റെ ദുഷ്പ്രവൃത്തികളെക്കുറിച്ച് കേട്ടപ്പോൾ ശിവൻ തൻ്റെ മൂന്നാം കണ്ണു തുറന്നു. അതിൽ നിന്നും ഒരു ഉഗ്രരൂപം ഉയർന്നു വന്നു. അത് മറ്റാരുമായിരുന്നില്ല, ഭദ്രകാളീ ദേവിയായിരുന്നു. ദാരികനെ കൊല്ലാൻ ശിവൻ ഭദ്രകാളിയോട് പറഞ്ഞു. അവൾ ഒരു വേതാളത്തെ വാഹനമാക്കി പുറപ്പെട്ടു. എന്നിരുന്നാലും ഭാര്യയുടെ മന്ത്രജപം അസുരനെ സംരക്ഷിച്ചതിനാൽ അവൾക്ക് ആ രാക്ഷസനെ കൊല്ലാൻ കഴിഞ്ഞില്ല. പിന്നീട് ദേവി രണ്ട് രൂപങ്ങളായി പിളർന്നു. ഒന്ന് ദാരികനോട് പോരാടുന്ന അവളുടെ യോദ്ധാവിൻ്റെ രൂപമായിരുന്നു. മറ്റൊന്ന് ഒരു ഒരു സ്ത്രീയുടെ സാധാരണ സ്ത്രീയുടെ രൂപമായിരുന്നു. സാധാരണ സ്ത്രീ മനോദരിയെ സമീപിച്ച് ദാരികൻ്റെ സൈന്യത്തിലെ ഒരു സൈനികൻ്റെ ഭാര്യയാണെന്നും അവൾ യുദ്ധത്തിൽ തോൽക്കുകയാണെന്ന് ആശങ്കാകുലയാണെന്നും പറഞ്ഞു. ആ സ്ത്രീയോട് സംസാരിക്കുവാനും അവളെ ആശ്വസിപ്പിക്കാനും മനോദരി തൻ്റെ മന്ത്രണം നിർത്തി. ആ ഇടവേള ദാരികയുടെ അജയ്യതയുടെ കവചം തകർത്തു. ദേവി ഉടൻ അപ്രത്യക്ഷയായി. മനോദരി അമ്പരന്നു. അതേസമയം യുദ്ധക്കളത്തിൽ കാളി ദാരികനെ മുറിവേൽപ്പിച്ചു. ദാരികനെ കൊല്ലാനൊരുങ്ങുമ്പോൾ തെറ്റായ സ്തുതികളും പ്രാർത്ഥനകളും ഉപയോഗിച്ച് സ്വയം രക്ഷിക്കാനുള്ള അവസാന ശ്രമത്തിൽ തൻ്റെ മാതൃസഹജ വാസനയെ സമീപിച്ചതായി പറയപ്പെടുന്നു. എന്നാൽ ഇവിടെ ഒത്തുകൂടിയ ദേവന്മാർ അവൻ്റെ തന്ത്രം മനസ്സിലാക്കി ദേവിയെ സ്തുതിക്കാൻ തുടങ്ങി.
കാന്തേ കാലാത്മജേ കാളി കാന്തേ കാളി നമോസ്തുതേ എന്ന മന്ത്രം പോലെ. ഇത് ദാരികൻ ചെയ്ത ദുഷ്പ്രവൃത്തികളെ ദേവിയെ ഓർമ്മിപ്പിച്ചു. ദാരികന്റെ സ്തുതികൾ അവഗണിച്ച് ഭദ്രകാളി അവന്റെ തല വെട്ടി ഇടത് കൈയിൽ അത് ഉയർത്തിപ്പിടിച്ച് അവൾ യുദ്ധക്കളത്തിൽ നൃത്തം ചെയ്തു. എന്നിരുന്നാലും അവളുടെ കോപം ശമിച്ചിരുന്നില്ല. അതിനാൽ ദേവന്മാർ മഹാദേവനോട് അവളെ ആശ്വസിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. കാരണം അവളുടെ കോപം അവൾ പ്രപഞ്ചത്തെ നശിപ്പിക്കുന്നു എന്ന് അവർ ഭയപ്പെട്ടു. അങ്ങനെ പരമേശ്വരൻ കരയുന്ന കുഞ്ഞിന്റെ രൂപത്തിൽ അവളുടെ വഴിയിൽ കിടന്നു. ഇത് കാളിയുടെ മാതൃസ്വഭാവത്തെ ഉണർത്തി. അവൾ ശാന്തയായി. ആ സ്ഥലത്ത് തന്നെ തുടരാനും നാട്ടുകാരെ സംരക്ഷിക്കാനുമുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അവൾ സ്ഥിര താമസമാക്കിയ സ്ഥലം കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രമാണെന്ന് കരുതപ്പെടുന്നു. തിരുമന്ധാംകുന്നു ക്ഷേത്രം, പരുമല വലിയ പന്ന പനയന്നാർക്കാവ് ദേവി ക്ഷേത്രം എന്നിവയ്ക്കൊപ്പം ഭദ്രകാളിക്ക് ഏറ്റവും ശുഭകരമായ മൂന്ന് ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ദേവിയുടെ പതിമൂന്ന് കാവ് ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കൂടാതെ കേരളത്തിലെ പ്രധാന അറുപത്തിനാല് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഒന്നുമാണിത്. ഇനി ഭദ്രകാളി ദേവിയെക്കുറിച്ച് മറ്റൊരു കഥ എങ്ങനെയാണെന്ന് വെച്ചാൽ, മാർക്കണ്ഡേയ പുരാണത്തിലെ ദേവി മാഹാത്മ്യം വിഭാഗത്തിൽ നിന്നുമുള്ളതാണ് ഈ കഥ. രക്തബീജ എന്ന അസുരനും കൗശികി ദേവിയും, കൗശികി ദേവി എന്ന് വെച്ചാൽ ദുർഗാദേവിയും തമ്മിലുള്ള യുദ്ധത്തിൽ കൗശികിയുടെ കോപത്തിൽ നിന്നും കാളിയമ്മ എങ്ങനെ ജനിച്ചുവെന്ന് ഇത് വിവരിക്കുന്നു. ചണ്ടാമുണ്ട എന്നീ അസുരന്മാരെ അവൾ കൊന്നു. അങ്ങനെ ചാമുണ്ടി എന്ന പേര് ലഭിച്ചു. നിലത്ത് വീഴാൻ അനുവദിക്കാതെ രക്തബീജന്റെ രക്തം കുടിച്ചുകൊണ്ട് അവൾ രക്തബീജനെ കൊന്നു. അവിടെ ഓരോ തുള്ളി രക്തവും മറ്റൊരു രക്തബീജനായി മാറി. ചാമുണ്ടി എന്ന നിലയിൽ അവൾ സപ്തമാതൃകകളുടെ നേതാവാണ്. വടക്കേ ഇന്ത്യയിൽ വളരെ ജനപ്രിയയാണ്. ഇനി മറ്റൊരു കഥ പറയുന്നത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ, ദക്ഷരാജാവുമായും അദ്ദേഹത്തിന്റെ യജ്ഞവുമായും ബന്ധപ്പെട്ട ഈ പ്രസിദ്ധമായ കഥ ശിവപുരാണം, വായുപുരാണം, മഹാഭാരതം എന്നിവയിൽ കാണാം. ശിവനെ അപമാനിച്ചതിനാൽ ശിവന്റെ ഭാര്യയായ സതീദേവി തന്റെ പിതാവിന്റെ ദക്ഷ യജ്ഞാഗ്നിയിൽ സ്വയം, അതായത് ദക്ഷയാഗം നടത്തിയതിന്റെ ആ ഒരു യാഗാഗ്നിയിൽ സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. കോപാകുലനായ മഹാദേവൻ ദക്ഷനെ കൊല്ലാൻ യജ്ഞസ്ഥലത്തെത്തി.
അതിനായി അദ്ദേഹം വീരഭദ്രന്റെ, വീരഭദ്രൻ എന്ന് പറയുമ്പോൾ മഹാദേവന്റെ ഉഗ്രമായ രൂപമാണ്, അത് സ്വീകരിച്ചു. എന്നിരുന്നാലും ദക്ഷനെ സംരക്ഷിക്കാൻ വിഷ്ണു ഭഗവാൻ വീരഭദ്രനെ തടവിലാക്കി. ശിവന്റെ മുഷിഞ്ഞ മുടിയിൽ നിന്നാണ് ഭദ്രകാളി ഉയർന്നു വന്നത്. വീരഭദ്രനെ മോചിപ്പിക്കാൻ അദ്ദേഹം അവളോട് പറഞ്ഞു. അവൾ അങ്ങനെ അത് ചെയ്തു. ദക്ഷനെ കൊല്ലാൻ അവൾ സഹായിച്ചു. അതിനാൽ ദക്ഷജിത്ത് എന്ന പേരും ലഭിച്ചു. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് കാളികാ പുരാണത്തിൽ പറയുന്നത് എങ്ങനെയെന്ന് കേൾക്കാം. ത്രേതായുഗത്തിൽ മഹിഷാസുരനെ വധിക്കാൻ ഭദ്രകാളി അവതരിച്ചു എന്ന് കാളികാ പുരാണം പറയുന്നു. ആകെ മൂന്ന് മഹിഷാസുരന്മാരുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തേതായിരുന്നു. മൂന്നാമത്തെ മഹിഷാസുരൻ താൻ എങ്ങനെ മരിക്കുമെന്ന് അറിയാൻ ആഗ്രഹിച്ചപ്പോൾ ക്ഷീരസമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്ന് തന്റെ മുൻ ജന്മങ്ങളിൽ തന്നെ കൊന്ന വെളുത്ത നിറമുള്ള ഭദ്രകാളിയുടെ ദർശനം ലഭിച്ചു. അവളുടെ കൈകളാൽ വീണ്ടും മരിക്കാൻ അവൻ ആഗ്രഹിച്ചു. അതിനാൽ ദേവീ മഹാത്മ്യത്തിൽ പരാമർശിക്കുന്ന പതിനെട്ട് കൈകളുള്ള മഹിഷാസുരമർദ്ദിനിയായി, അത് ദേവീ മാഹാത്മ്യത്തിലാണ് പറയുന്നത്. അങ്ങനെ പതിനെട്ട് കൈകളുള്ള മഹിഷാസുരമർദ്ദിനിയായി ജനിച്ച് അവനെ വധിക്കുമെന്ന് ദേവി അവന് വാഗ്ദാനം ചെയ്തു. ദേവിയുടെ ഈ രൂപമാണ് മഹിഷ മഹിഷാജിത്ത് ആണ് ഈ രൂപം. പിന്നീട് പറയുന്നതെന്ന് പറഞ്ഞാൽ വരാഹപുരാണം പറയുന്നത് നീലിപർവ്വതത്തിന്റെ ചുവട്ടിൽ ധ്യാനത്തിലായിരുന്ന രൗദ്രീ ദേവി, അതായത് പാർവതീ ദേവിയുടെ ഒരു അവതാരമാണ്. രുരുവിന്റെ ഉപദ്രവം സഹിക്കാനാവാതെ ദേവന്മാരാൽ പരിഭ്രാന്തരായി ഓടിപ്പോകുന്നത് കണ്ട് അവൾ കണ്ടു എന്നാണ്. കോപാകുലയായ ദേവിയുടെ കോപത്താൽ കനലിൽ നിന്നാണ് ഭദ്രകാളി ജനിച്ചത്. അവൾ രുരുവിനെ കൊന്നു. രുരുജിത്ത് എന്ന വിശേഷണം നേടി എന്നും പറയുന്നുണ്ട്. പിന്നീട് തന്ത്ര രഹസ്യമനുസരിച്ച് ദേവി ദിവ്യ സ്ത്രീരൂപം ശിവന്റെ വടക്കൻ, അതായത് ഉത്തരാംഗനയന മുഖത്ത് ഉത്തരാംഗ നയന മുഖത്ത് ആംനായസ് ആംനായസിൽ നിന്നും നീലമുറമുള്ളതും നീല നിറമുള്ളതും മൂന്ന് കണ്ണുകളുള്ളതും ദക്ഷിണ കാളിക, മഹാകാളി, ഗുഹ്യക, ശ്മശാനകാലിക, ഭദ്രകാളി, ഏകജാത, ഉഗ്രതാര, തരിത്നി, ഛിന്നമസ്തയാ ഛിന്നമസ്തയായനി ഛിന്നമസ്തയായനി ഛിന്നമസ് ഛിന്നമസ്തയായനി, പിന്നീട് ജയദുർഗ, നവദുർഗ, വസൂലി, ധൂമാവതി, വിശാലാക്ഷി, ഗൗരി, ബഹളാമുഖി, പ്രത്യാങ്കിര, മാതങ്കി, മഹിഷാസുരമർദ്ദിനി മഹിഷാമർദ്ദിനി.
കാളികളുടെ പ്രാധാന്യമനുസരിച്ച് കേരളത്തിന്റെ പാരമ്പര്യമനുസരിച്ച് മാർക്കണ്ഡേയ പുരാണത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഭദ്രകാളിയുമായി, അതായത് പ്രപഞ്ചത്തിന്റെ തിന്മയിൽ നിന്നും മോചിപ്പിക്കുന്നതിനായിട്ടാണ് ദേവി ദാരികനെ വധിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ കേരളത്തിന്റെ കണ്ണൂർ ജില്ലയിലെ മാടായി എന്ന സ്ഥലത്ത് സ്ഥലത്തിനടുത്താണ് നടന്നത്. പരമ്പരാഗത ഉത്സവങ്ങളിൽ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഈ സംഭവം അനുസ്മരിക്കുന്നു. ശിവന്റെ മൂന്നാമത്തെ കണ്ണിൽ നിന്നാണ് ഭദ്രകാളി ജനിച്ചതെന്നതിനാൽ ഭക്തർ ഭദ്രകാളിയെ ശിവന്റെ മകളായി ആരാധിക്കുന്നു. ദേവിയെ ആരാധിക്കുന്നത് ഭക്തരെ ശുദ്ധീകരിക്കുകയും അവർക്ക് മോക്ഷം നൽകുകയും ചെയ്യുന്നുവെന്ന് മാർക്കണ്ഡേയ പുരാണം പറയുന്നു. സ്ത്രീകളുടെ ബഹുമാനം സംരക്ഷിക്കുകയും ആത്മീയമായ അറിവ് നൽകുകയും ചെയ്യുന്നു. വീരഭദ്രനെ തന്റെ സഹോദരനായി കണക്കാക്കിയ അവൾ വസൂരിമാല ദേവൻ തന്നെ ആക്രമിക്കുകയും മുഖത്ത് വസൂരി ബാധിച്ചപ്പോൾ അയാളുടെ ചികിത്സ നിരസിക്കുകയും ചെയ്തുവെന്ന് കരുതപ്പെടുന്നു. ഒരു സഹോദരൻ തന്റെ സഹോദരിയുടെ മുഖത്ത് തൊടരുതെന്ന് അവൾ പ്രഖ്യാപിച്ചു. അതിനാൽ ചില കേരളീയ ചിത്രീകരണങ്ങളിൽ അവളുടെ മുഖത്ത് നേരിയ പോക്ക് മാർക്കുകൾ കാണാൻ കഴിയും. ജാതിയും മതവും നോക്കാതെ ഭക്തരെ സംരക്ഷിക്കുന്ന അവളെ തമിഴ്നാട്ടുകാർ തമിഴ്നാട്ടിൽ ആളുകൾ മലയാള ഭഗവതി അല്ലെങ്കിൽ മലയാള ഭദ്രകാളി എന്നാണ് ആദരിക്കുന്നത്. ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് കാളി എന്നറിയപ്പെടുന്നത്. ശാക്തേയ പാരമ്പര്യമുള്ള ഇടങ്ങളിലെല്ലാം ഭഗവതിയുടെ ആരാധന കാണാം. കാളി എന്നാൽ കാണുന്ന കാളുന്നവൾ, കറുത്ത നിറമുള്ളവൾ, രാത്രികാലത്തെ സമയത്തെ നിയന്ത്രിക്കുന്നവൾ, കാരുണ്യത്തിന്റെ ഭഗവതി എന്നൊക്കെ പല രീതിയിൽ വിശേഷിപ്പിക്കുന്നു. കാലത്തെ നൽകുന്നവൾ, മംഗളകാരിണി എന്ന അർത്ഥത്തിൽ ഭദ്രകാളി എന്ന വാക്കിന്റെ അർത്ഥം. കറുത്ത നിറത്തോടു കൂടിയ ഈ ഭഗവതി കരിങ്കാളി എന്നും അറിയപ്പെടുന്നു. തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയമാണ് പരാശക്തി സങ്കല്പം. ദുഷ്ടരെ ശിക്ഷിക്കുകയും ശിഷ്ടരെ രക്ഷിക്കുകയും ചെയ്യുന്ന ഭദ്രകാളി സങ്കല്പം കേരളത്തിലും പ്രബലമാണ്. കേരളീയരുടെ കുലദൈവം ഭദ്രകാളി എന്ന ഭഗവതിയാണ്. കേരളത്തിൽ ഏതാണ്ട് എല്ലാ പ്രദേശങ്ങളിലും ചെറുതും വലുതുമായ ഭദ്രകാളി ക്ഷേത്രങ്ങളും കാവുകളും കാണാം. ധർമ്മം, ദൈവം, കുടുംബദൈവം, കുലദൈവം തുടങ്ങിയ ഭാവങ്ങളിൽ ഒക്കെ കേരളത്തിൽ കുടുംബത്തിൽ ഭഗവതി ആരാധിക്കപ്പെടുന്നു. വീടുകളുടെ മുകളിലെ ഭാഗത്ത് മച്ചകത്തമ്മ എന്ന പേരിലും ശാക്തേയ പീഠത്തിലും പൂജാമുറികളിലും ഭദ്രകാളി അല്ലെങ്കിൽ ഭുവനേശ്വരി എന്ന പേരിലും അമ്മ ആരാധിക്കപ്പെടുന്നു.
പ്രപഞ്ച സൃഷ്ടിയുടെ അടിസ്ഥാനം മഹാശക്തിയായ സ്ത്രീയാണ് എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് ശാക്തേയർ ആദിപരാശക്തിയെ കാളിയെ ആരാധിച്ചു തുടങ്ങിയത്. ശാക്തേയ സമ്പ്രദായത്തിൽ സ്ത്രീക്ക് നൽകുന്ന പ്രാധാന്യം ഇതിന് തെളിവായി ചൂണ്ടിക്കാണിക്കുന്നു. ഭഗവതിയെ ആരാധിക്കുന്നവർ സ്ത്രീകളെ ബഹുമാനിക്കേണ്ടതുണ്ട് എന്നാണ് വിശ്വാസം. യാതൊരു കാരണവശാലും അവർ സ്ത്രീകളോട് മോശമായി പെരുമാറാൻ പാടില്ല എന്നാണ് ആചാരം. സ്ത്രീകൾ സന്തോഷിക്കുന്ന ഇടങ്ങളിൽ ഭഗവതിയുടെ അനുഗ്രഹമുണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആദ്യകാലങ്ങളിൽ ഗോത്ര ജനതയെ കാളിയെ പ്രകൃതി, ഊർവരത, മണ്ണിന്റെ ഫലഭൂഷ്ഠിത എന്നീ ഭാവങ്ങളിൽ ആരാധിച്ചിരുന്നു. കാർഷിക സമൃദ്ധി, യുദ്ധവിജയം, രോഗമുക്തി, കുടുംബത്തിന്റെ ഐശ്വര്യം അല്ലെങ്കിൽ സമ്പത്ത്, സന്താനങ്ങളുടെ അഭിവൃദ്ധി, കുലത്തിന്റെ നിലനിൽപ്പ്, വ്യാപാരത്തിന്റെ അഭിവൃദ്ധി, മോക്ഷം എന്നിവയ്ക്കായി ഭഗവതിയെ ആരാധിക്കുന്ന രീതി വ്യാപകമായിരുന്നു. പുരാതന കാലങ്ങളിൽ ആരാധിക്കപ്പെട്ടിരുന്ന കൊറ്റൈവ എന്ന യുദ്ധദൈവമാണ് പരാശക്തി, ദുർഗ, ഭദ്രകാളി സങ്കല്പങ്ങളിൽ ആരാധിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ചരിത്രം. ശൈവ, വൈഷ്ണവ, ബൗദ്ധ മതങ്ങളും അബ്രാഹ്മിക അബ്രാ അബ്രഹാമിക ഭാവങ്ങളിൽ ഉടലെടുക്കുന്നതിന് മുമ്പ് തന്നെ മാതൃദൈവ ആരാധന ലോകത്തിൽ വ്യാപകമായി വ്യാപകമായിരുന്നു. ക്രിസ്തുവർഷത്തിന് മുമ്പ് തന്നെ പുരാതന കാലം മുതൽക്കേ തന്നെ ലോകത്തിൽ മാതൃദൈവ സങ്കല്പം നിലനിന്നിരുന്നു. മാതൃദൈവാരാധന സിന്ധു നാഗരികത സിന്ധു നാഗരികതയ്ക്ക് മുൻപേ തന്നെ ഭാരതത്തിലും നിലനിന്നിരുന്നു. ഇത് ഉർവരതാ സങ്കല്പവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കാളീക്ഷേത്രങ്ങളിലും കാവുകളിലും ഇന്നും തുടർന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഇത്തരം പ്രകൃതി ആരാധനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കാടിനെ കാക്കുന്ന കാവ് പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായ കാളി ആരാധനാ സങ്കല്പവുമായി ചേർന്ന് നിലനിൽക്കുന്നു. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്നായി മഹാകാളിയെ കണക്കാക്കുന്നു. ശൈവർ ഇത് ശ്രീ പാർവതിയുടെ കറുത്ത രൂപമായി ശൈവർ വിശ്വസിക്കുന്നു. ശാക്തേയ വേഗം അനുഗ്രഹം ചൊരിയുന്നവളും ഐശ്വര്യദായിനിയും ആപത്തുകളിൽ രക്ഷകയുമാണ് ഭഗവതി എന്നാണ് വിശ്വാസം. കാളിയുടെ സൗമ്യവും രൗദ്രവുമായ പത്ത് രൂപങ്ങളെ ദശമഹാവിദ്യ എന്നറിയപ്പെടുന്നു. സപ്തമാതാക്കളിൽ പ്രധാനപ്പെട്ട ചാമുണ്ഡി കാളിയാണ്.
ഭാരതത്തിലെല്ലായിടത്തും കാളി ആരാധന നിലവിലുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ പല പ്രാദേശികമായ പേരുകളിൽ കാളിയെ ആരാധിച്ചു വരുന്നുണ്ട്. കേരളത്തിൽ ശ്രീകുറുമ്പ, തമിഴ്നാട്ടിൽ മാരിയമ്മൻ, കർണാടകയിൽ ചാമുണ്ടി, ബംഗാളിൽ ഭവതാരിണി എന്നെല്ലാം അറിയപ്പെടുന്നതും കാളിയെ തന്നെയാണ്. പൊതുവെ അവർണ പിന്നോക്ക വിഭാഗങ്ങളും പിന്നോക്ക വിഭാഗ സമുദായക്കാരുമാണ് കാളിയെ കൂടുതലായി ആരാധിച്ച് കണ്ടിരുന്നത്. നവരാത്രിയുടെ ഏഴാം ദിവസം കാലരാത്രി എന്ന പേരിൽ ആരാധിക്കപ്പെടുന്നതും കാളിയെ തന്നെയാണ്. ഭദ്രകാളിയെ ആരാധിക്കുന്നതിന് പ്രത്യേക നിഷ്ഠയോ നിവേദ്യമോ ആചാരങ്ങളോ ഇല്ലെന്നാണ് സങ്കല്പം. ഭഗവതി പൂജ വൈദിക ആരാധനാ സമ്പ്രദായത്തിന് കീഴിൽ ഉൾപ്പെടുന്നില്ല എന്നാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. ഭക്തർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പൂജിക്കാവുന്നതാണ്. ജാതിഭേദമില്ലാതെ ആർക്കും ഭഗവതിയെ ആരാധിക്കാം. അബ്രാഹ്മണർ പൂജ നടത്തുന്ന ധാരാളം ഭദ്രകാളി ക്ഷേത്രങ്ങളും കുടുംബ കുടുംബക്കാവുകളും ഇന്നും കേരളത്തിൽ ധാരാളം നിലനിൽക്കുന്നുണ്ട്. ഭക്തർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നിവേദ്യമായി സമർപ്പിക്കാം എന്നാണ് വിശ്വാസം. ഇതാണ് ക്രമേണ പൊങ്കാലയായി പരിണമിച്ചത്. ഉദാഹരണത്തിന് ആറ്റുകാൽ പൊങ്കാല. പണ്ട് കാലത്ത് വീടുകളിൽ മച്ചകത്ത് ഭഗവതിയായും ഇന്ന് മുകൾ നിലയിൽ കുടുംബ ദൈവമായും ഭഗവതിയെ കാണാം. ശാക്തേയ വിധിപ്രകാരം തറവാട്ടിലെ അംഗങ്ങൾ തന്നെ നേരിട്ട് ഭഗവതിയെ പൂജിക്കുന്ന രീതി ഇന്നും വ്യാപകമാണ്. ഈ ഭഗവതിക്ക് അശുദ്ധിയില്ല. മഹായാന ബുദ്ധമതത്തിൽ ഭഗവതി താര എന്ന പേരിൽ ആരാധിക്കപ്പെടുന്നു. കാളിയമ്മയെക്കുറിച്ചിട്ടുള്ള അറിവുകൾ നമ്മൾ എത്ര പറഞ്ഞാലും തീരുന്നതല്ല. അതിങ്ങനെ സാഗരം പോലെ കിടക്കുകയാണ്. പക്ഷേ അതിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുണ്ട്. ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ വലിയ പണ്ഡിതയൊന്നുമല്ല. ഞാനും ഒരു ഈശ്വര വിശ്വാസി മാത്രമാണ്. പുസ്തകങ്ങൾ വഴിയും അതുപോലെ തന്നെ മറ്റ് മുതിർന്ന വ്യക്തികൾ വഴിയും നമുക്ക് കിട്ടിയിട്ടുള്ള അറിവുകളാണ് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തരുന്നത്. അത് നിങ്ങൾക്ക് സ്വീകരിക്കുക, സ്വീകരിക്കാതിരിക്കുക, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആദ്യമേ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. വീഡിയോ കാണുന്നതിന് തൊട്ട് മുമ്പോ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷമോ ശ്രീ ഭദ്രകാളി അമ്മ ശ്രീ ഭദ്രകാളി അമ്മ എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കാളിയമ്മയുടെ മന്ത്രങ്ങൾ അറിയാവുന്നവരാണെങ്കിൽ ആ മന്ത്രങ്ങൾ കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എല്ലാവർക്കും ശ്രീ ഭദ്രകാളി അമ്മ മഹാമായയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഞാനും നിങ്ങളെപ്പോലെ ഒരാൾ മാത്രമാണ്, അമ്മയുടെ ഒരു ഭക്ത മാത്രമാണ് ഞാൻ. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയും സമയം കേട്ടിരുന്ന എല്ലാവർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഇനി ഇതുപോലെ മറ്റൊരു നിങ്ങൾക്ക് കേൾക്കാൻ ഇമ്പമുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു കഥയുമായിട്ട് മറ്റൊരു ഐതിഹ്യവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.